സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
സിൽവർ ജൂബിലിയുടെ നിറവിൽ മുള്ളൂർക്കര മഹാജൂബിലി ട്രെയിനിംഗ് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ചാക്കോ ചിറമേൽ. ജൂബിലി ആഘോഷ പരിപാടികൾ മാനേജർ ഫാദർ ജോസ് കോന്നിക്കര ഉദ്ഘാടനം ചെയ്തു.
മുള്ളൂർക്കര മഹാജൂബിലി ട്രെയിനിംഗ് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ചാക്കോ ചിറമ്മലിന്റെ സിൽവർ ജൂബിലി ആഘോഷമാണ് കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നത്. കോളേജ് മാനേജർ ഫാദർ ജോസ് കോന്നിക്കര ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു. Assistant manager Shiju Chittilappilly, bursar Varghese Kuthur, John Panangadan, GTA president Shaleel, staff പ്രതിനിധി ജോൺസൺ, MD Rosily, Sheeba V Jose തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഞാൻ ചാക്കോച്ചൻ അച്ഛനാവണേക്കാൾ മുമ്പ് അച്ഛനായിട്ടുള്ള ആളാണ്. പലരും ഞെട്ടിയിട്ടുണ്ടാവും, അച്ഛനായി എന്ന് പറയുമ്പോ അച്ഛനാവണേക്കാൾ മുമ്പ് അച്ഛനായത് എങ്ങനെയാണ്? ചാക്കോച്ചൻ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെടുക. ചെറുപ്പം മുതലേ അച്ഛനായ ആളാണ്. ആ ചെറുപ്പത്തിന്റെ ആ തനിമ ഒട്ടും കളയാതെ ഇന്നും നമ്മുടെ മുമ്പിലും.
ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി.
വിശ്വം കാക്കുന്ന നാഥാ, വിശ്വൈകനായക, ആത്മാവിലെരിയുന്ന തീയണയ്ക്കൂ, നിന്നാത്മചൈതന്യം നിറയ്ക്കൂ, ആത്മചൈതന്യം നിറയ്ക്കൂ.
ജൂബിലി പൊൻസുദിനം ആഗതമായി, അനുഗ്രഹത്തിൻ വരമാരി ചൊരിയുകയായി.
ജൂബിലി പൊൻസുദിനം ആഗതമായി, അനുഗ്രഹത്തിൻ വരമാരി ചൊരിയുകയായി.
അണിയായി ജനങ്ങൾ നിര ചേർന്നു പാടി ജൂബിലി, ആമോദത്താൽ ഒന്നായി പാടി ജൂബിലി.
പാടി jubilee.
Right vision news, മുള്ളൂർക്കര.
10-ാം class കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.